ഞാനിങ്ങനെ അമ്പലത്തിലോട്ടൊക്കെ പോണ കണ്ടിട്ട് കുറേ പേര് എന്നോട് എങ്ങനെയാണ് വ്രതം എടുക്കണ്ടേ, എന്തൊക്കെയാണ് ഇങ്ങനെ ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ലേ. ഞാൻ അങ്ങനെയുള്ള ഒരു ദൈവവിശ്വാസി അങ്ങനെയൊന്നല്ല. എനിക്ക് ഹിസ്റ്ററി നല്ല ഇഷ്ടമായതുകൊണ്ടാണ് അമ്പലങ്ങളൊക്കെ ഒരുപാട് പോയി കാണുന്നതും അവിടുത്തെ ഒരു എന്താ പറയുക, അവിടെ പോയാൽ നമ്മളൊക്കെ നിശബ്ദരല്ലേ, ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണമൊന്നും പറയില്ലല്ലോ. അതൊക്കെ കൊണ്ടാട്ടോ എനിക്ക് അമ്പലം ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഞാൻ 10th പഠിക്കുന്ന സമയം ഞാൻ വീടും സ്കൂളും മാത്രമായിട്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇരുന്ന് ഇരിക്കുക, പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങുക, ഇതിലും എത്രയോ നല്ലത് നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും പ്ലേസ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ട്രാവൽ ചെയ്യുക. അപ്പം നമ്മൾ കുറേ പേരെ കാണും. നമുക്ക് ബുദ്ധി മാത്രം വികസിച്ചിട്ട് കാര്യമില്ലല്ലോ, വിവരം കൂടി വെക്കണമല്ലോ. അപ്പം ഇങ്ങനെ ഇരുന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് ഈ അമ്പലത്തിലേക്ക് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ അമ്പലത്തിലോട്ട് പോകാൻ തുടങ്ങിയതും. പിന്നെ പഴയ അമ്പലമൊക്കെ ആണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം എനിക്ക് സോഷ്യൽ സയൻസാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് പറയണേ. അതിൽ ഹിസ്റ്ററിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുക്കൈ ശിവക്ഷേത്രം, മലമ്പുഴ, പാലക്കാട് മലമ്പുഴയുടെ അടുത്തുള്ളൊരു അമ്പലമാണ്. ഈ അമ്പലത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് മലമ്പുഴ കാണാൻ വേണ്ടി പറ്റും.